ആർക്കാണ് സംശയം? ഞാൻ ബാലച്ചേട്ടന്റെ ഭാര്യതന്നെയാണ്. ആരോ പോസ്റ്റിട്ടു ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. എലിസബത്ത്. വാലന്റൈൻസ് ഡേയിൽ പ്രണയദിന സന്ദേശവും ഒപ്പം ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയും പങ്കുവച്ച ഡോക്ടർ എലിസബത്ത്. മുൻപ് എലിസബത്ത് പങ്കുവച്ച വീഡിയോ തെറ്റായ രീതിയിലാണ് ചിലർ വ്യാഖ്യാനിച്ചത്. ഇതിന് മറുപടിയുമായാണ് എലിസബത്ത് എത്തിയത്. മുൻപിട്ടൊരു വീഡിയോയിൽ എനിക്ക് ഡിപ്രഷനാണ്, ഞാൻ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ആരോ കമന്റിട്ടിരുന്നു. അക്കാര്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതേയുള്ളൂ. അപ്പോഴേക്കും ഇതാണോ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് കുറെ നെഗറ്റീവ് കമന്റ്സ് വന്നു. അതിന് സത്യത്തിൽ ഡിപ്രഷൻ എന്ന് പറയും. ഡിപ്രഷന് കുറച്ച് ലക്ഷണങ്ങളും പ്രശ്നങ്ങളുമൊക്കെയുണ്ട്. തോന്നിയ പോലെ ആരെയെങ്കിലുമൊക്കെ കെട്ടി ശേഷം പണി കിട്ടിയിട്ട് പറയുന്നതല്ല ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞു. ഇന്ന ഒരു കാരണം കൊണ്ട് മാത്രമുണ്ടാകുന്ന കാര്യമല്ല ഡിപ്രഷൻ. എനിക്ക് ഡിപ്രഷനാണെന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. ബാലചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ട് പ്രശസ്തിയായി, അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വേറെ വന്നു. ബാലചേട്ടന്റെ ഭാര്യയാണ്, അതിലിപ്പോൾ എന്തെങ്കിലും തർക്കമുണ്ടോ? തർക്കമില്ല. മറ്റാർക്കും തർക്കമില്ലെന്നുമാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എനിക്ക് ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൂടാ എന്നൊരു നിയമമുണ്ടോ എന്ന് അറിയില്ല. സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയാണ് ഞാൻ പ്രേമവിവാഹം കഴിച്ചതെങ്കിൽ എനിക്കിതിനു മുമ്പും ഫേസ്ബുക്ക് ID ഉണ്ടായിരുന്നു. അതിലും ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു. നല്ല റീച്ചുള്ള അക്കൗണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ആ അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം 2 കൊല്ലം കഴിഞ്ഞാണ് ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോഴുള്ള അക്കൗണ്ടിന് മുമ്പുള്ളതിനേക്കാൾ റീച്ചുണ്ട്. സെലിബ്രിറ്റിയുടെ ഭാര്യ ആയതുകൊണ്ട് കിട്ടിയതാണ്. പക്ഷേ സെലിബ്രിറ്റി വൈഫായതുകൊണ്ട് ഈ ആളുകൾ ഈ വീഡിയോ കാണണമെന്നോ ഫോളോ ചെയ്യണമെന്നോ ആഗ്രഹമില്ല. ഇഷ്ടമാണെങ്കിൽ മാത്രം ഫോളോ ചെയ്താൽ മതി. ഇതെല്ലാം എന്റെ സന്തോഷത്തിനു വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണെന്നും എലിസബത്ത് പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.